ഇതിന്റെ ഉള്ളിലത്തെ കോട്ടിങ് പോരാണെങ്കിൽ നമുക്ക് ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിച്ചു ഇത് ആർക്കാ അറിയാത്തതെന്ന്. എന്നുണ്ടല്ല, ഈ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നമുക്കൊരു വയ്യാത്ത നേരത്തും പീരിയഡിൻ്റെ സമയത്തൊക്കെ ഒരു അടുക്കളയിൽ കയറാനും മടി ഉണ്ടാവില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ റവ ഉപ്പുമാവാണ്, പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റി ഉപ്പുമാവാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ റവ ഒരു പാത്രത്തിൽ അളവ് പിടിച്ചുകാണ്ട് എടുത്ത് വെക്കട്ടാ. അപ്പം നമ്മൾ ലേശം നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഇത് ഓയിൽ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴേ നല്ലൊരു സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പം പിന്നെ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കൂട്ടുന്നുണ്ട്, ഒരു അത്യാവശ്യം കുറച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേശം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉഴുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഉഴുന്ന് ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് ഉഴുന്ന് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശേഷം നമ്മൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇതാ അപ്പം പിന്നെ ഇത്ര വലിയ കാര്യത്തിൽ പറയണെന്ന്, പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റി ഉപ്പുമാവാണ്. ഒരിക്കൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഉണ്ടാക്കൂട്ടോ. അപ്പോൾ ഇതാ ഒരു ഉണക്കമുളക് നമ്മളതിക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്ത് പിന്നെ അതിനനുസരിച്ച് എരിവിട്ട് കൊടുത്താൽ മതി. പിന്നെ അത് മൂത്തിന് ശേഷം നമ്മൾ ഒരു പൊട്ട് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു അര വല്യുള്ളി ഒക്കെ ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിട്ടുകാണ്ടി നമുക്കൊന്നിട്ട് വാട്ടിയെടുക്കാം. ഇങ്ങനെ മട്ടമോണം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടത്. അപ്പോൾ അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഒരു അര ഉള്ളി, അത് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തത് ചെറിയതാക്കി അരിയണം. ഇഞ്ചി പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കടിക്കൂല, അപ്പം അതിനാണ്. അപ്പോൾ ഒരു പൊളി വലിയ ഉള്ളി, പിന്നെ പച്ചമുളകും നല്ല കട്ടി കുറച്ച് കാണ്ട് ചെറുതാക്കി അതും അരിയണം. പിന്നെ അതൊക്കെ മൂത്തിന് ശേഷം പിന്നെ ഒരു ചെറിയ ഒരു തക്കാളിൻ്റെ പകുതി തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ ഇതിന് ആവശ്യമുള്ള ഉപ്പ് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ നമ്മൾ അതിന് പാകത്തിനുള്ള ഉപ്പ് ഏറാൻ പാടില്ല, കുറയാനും പാടില്ല. ഒരു പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ അളന്ന് വെച്ച പിന്നെ റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇനി വറുത്തതായാലും വേണ്ടിയില്ല, വറുക്കാത്തായാലും വേണ്ടിയില്ല. ഇത് ഞാൻ വറുക്കാത്ത കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തുകാണ്ട് ഈ വെണ്ണയിലിട്ടുകാണ്ട് നന്നായി ഒരു 2 മിനിറ്റ് നേരം നന്നായി ഉണ്ട് വറുക്കുക, ചെറിയ തീയിൽ വെച്ചുകാണ്ട്. അതാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അത് നന്നായി വറുത്തതിൻ്റെ ശേഷം നമുക്ക് പിന്നെ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത് വെള്ളം തിളച്ച വെള്ളം നമ്മൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ.
അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയാൽ പിന്നെ പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ തോന്നി പോട്ടാ. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു പാത്രമല്ല, ഒരു പാത്രം റവക്ക് 2 പാത്രം വെള്ളം, അതതിന് കണക്കാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചുങ്ങാണ്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് നന്നായി ഉണ്ട് ഇളക്കുക. അപ്പോൾ അതിക്ക് പാകമായി വരും വെള്ളം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും നമുക്ക് ഒരു വയ്യാത്ത നേരത്തെ നമുക്കൊരു അടുക്കളയിൽ കയറാൻ മടിയൊക്കെ ഉള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കിയാൽ അപ്പോൾ കടി ഉണ്ടാക്കണേനും കുറവുണ്ടാവും. ഇപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒരുപാട് കടിയൊക്കെ ഇപ്പോൾ ഒക്കെ എല്ലാവർക്കും വിശപ്പ് കൂടിയ സമയമല്ലേ. അപ്പോൾ ഇടയിൽ നമ്മൾ സൈഡായിട്ടൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ ഞാനിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മളൊരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിക്കണം. ഇനി മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. ഇട്ടാൽ അത് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്പുമാവ് കുറച്ച്.
അപ്പോൾ നമുക്കിന്ന് പൂരിയുണ്ട്, പിന്നെ ഉരുളങ്കിഴങ്ങ് മസാല ഉണ്ട്. അപ്പോൾ അതിക്ക് കുറച്ചും കൂടി ഇതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചേ. പൂരിയൊന്നും ഉണ്ടാക്കിയാലും തികയില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെ മഴക്കാലമൊക്കെ ആയപ്പോഴേ ഒരു അധികം ഒരു തീറ്റയാണല്ലോ. അപ്പോൾ വിചാരിച്ചിങ്ങനെ കുറച്ച് ഉപ്പുമാവും ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ അത് സിമ്പിളല്ലേ, അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ ഉരുളങ്കിഴങ്ങ് മസാല ഉണ്ട്. അപ്പോൾ ഇതിക്ക് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ, അത് അച്ചൽക്ക് തന്നെ തിന്നാം. ഇനി മുളക് ചാറൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കൊടുക്കുകയും ചെയ്യുക. പിന്നെ എരിവൊന്നും പറ്റാത്ത കുട്ടികളാണെങ്കിൽ ആ എരിവിന് പകരം തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. എന്നാലും നല്ല ഉപ്പുമാവായി മാറും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ഷോപ്പിംഗ് ഉണ്ടെന്ന്. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ മുമ്പ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഈ ഓഫറുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ യാറ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയതാട്ടോ. ഞാനും എൻ്റെ മോളും കൂടി പോയതാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ എല്ലാം അവിടെ തന്നെ ഒരു കുടക്കീൽ എന്ന് പറഞ്ഞ മാതിരിയുള്ള എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓഫറുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങാമെന്ന് വിചാരിച്ചിക്കാണ്ട്. പിന്നെ ഈ ഫ്രൈ പാൻ്റെ ചട്ടിയൊക്കെ ഉണ്ടേ, അപ്പോൾ അത് വിചാരിച്ചിക്കാണ്ട് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ്റെ ചട്ടിയൊക്കെ അടിയൊക്കെ കേട് വരൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ അങ്ങനത്തേലൊന്നും ഇപ്പോൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് എല്ലാവരും ഇങ്ങനെ പറയേ. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ഒന്ന് കണ്ടു നോക്കിയതാണ്. കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകാണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ല വീഡിയോസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അത് നോക്കയ്യ. 90.
ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മളെ കൂടെ വേണം. അപ്പോൾ ഇതാ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ കുറേശ്ശൊക്കെ ഞങ്ങൾ വാങ്ങാണ്ടിട്ടാ.
ഇത് ഇവിടെ
അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടന്ന് വാങ്ങി ഇത് കാണൽ തന്നെ ഒരു രസമാട്ടാ. അപ്പോൾ ഭയങ്കര ഇതായിക്കണ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതാ
അപ്പോൾ
പറ്റ വലുത് വേണ്ടേനോ?
പിന്നെ എനിക്കൊരു ബാഗ് വേണം കേട്ടോ. ബാഗ് പറ്റ കേട് നിൽക്കണേ. അപ്പോൾ ഞാൻ ഒരു ബാഗ് വേണമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് അപ്പോൾ വില ചോദിച്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതാണ്. അപ്പോൾ വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ബാഗ് നോക്കട്ടോ, ഒരു ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ചു കാണ്ട് ഒരു പഴയ ബാഗായിട്ട് കുറേ കാലത്തേക്ക് നടക്കൽ തുടങ്ങിയിട്ടാ. അപ്പോൾ പിന്നെ അത് നമുക്ക് ശ്രദ്ധിക്കൂല. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അത് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ബാഗ് വാങ്ങി, എവിടേക്കോ പോകുമ്പോൾ ഫോണൊക്കെ ഒന്ന് ഇടാനേ.
ഇത്
അപ്പോൾ പല ജാതി സാധനങ്ങളുണ്ട്. നല്ല പിന്നെ ഇവിടെ തന്നെ ഒരുവിധ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ കരട്ടാ.
ഇതൊക്കെ ഞാൻ
നമ്മൾ ഒരു അത്യാവശ്യ സാധനം എന്തെങ്കിലും അതിനുണ്ടെങ്കിലൊക്കെ നമ്മൾ അറിയിക്കട്ടെ വരല്.
ചെറിയ ചെറിയ സാധനങ്ങളല്ലേ.
അപ്പം ഇങ്ങനെ മോളെല്ലായിടത്തും ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ ഓരോന്ന് അതിശയങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ.
ഇത് പാപ്പാ പാപ്പാ വെച്ച് ഇവിടെ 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 ആ ഏരിയയിൽ ആ ആ.
പിന്നെ ഓക്കും കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ കുറേശ്ശൊക്കെ വാങ്ങണ്ടേ ഇനി. അപ്പോൾ അതും വാങ്ങി. അപ്പോൾ പിന്നെ ചട്ടിയാണ് ഇട്ടത്. അപ്പോൾ ഇത് രണ്ട് ചട്ടിയും കൂടി ഒന്നിച്ചേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ചട്ടീൻ്റെ വില ഇതിനുള്ളൂ കേട്ടോ. നല്ല ഓഫറുണ്ട്.
ഇതിന്റെ ഉള്ളിലത്തെ ക്വാളിറ്റിക്ക് പോരാണെങ്കിൽ നമുക്ക് ഒരു വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ ഒരു ചട്ടീൻ്റെ വില ആയിട്ടുള്ളൂ. നല്ല ചട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാ.
പോരുകയാണെങ്കിൽ ഞാൻ പോരുവാ.
പിന്നെ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കണ ഒരു ഇതുണ്ടല്ലോ ചട്ടി, അതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അത് ചെറുമാതിരി ഒന്ന് അത് വാങ്ങിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഫ്രൈ പാൻ്റെ ചട്ടിയൊക്കെ ഇങ്ങനെ കേട് വരുമ്പോൾ പിന്നെ അതന്നെ ഇങ്ങനെ ഉപയോഗിക്കേണ്ട വലിയ ശരീരത്തിന് വലിയ ഗുണമുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ് പൊരിക്കലൊക്കെ. പിന്നെ ചിലപ്പോൾ നമുക്ക് ആവശ്യം വരും.
എല്ലാം മുട വെക്കാൻ പറ്റില്ലേ? ചെറിയത്
ഈ പാത്രങ്ങൾ നമ്മൾ വീട്ടമ്മമാർക്ക് എത്ര കണ്ടാലും പൂതിയിടില്ലല്ലോ അല്ലേ? കാണുമ്പോൾ ഇങ്ങനെ പിന്നെയും പിന്നെയും നോക്കാൻ തോന്നും. ഫ്രൈ പാൻ ചട്ടിക്കൊക്കെ കൂടി ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയത് വില കുറവാട്ടാ. അയച്ചിട്ട് സാധനം നല്ലതാണേനു. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ വിറ്റ് പോയതാന്ന് ഓല് പറയുന്നുണ്ട്.
890. 790.
കുക്കറൊന്നും പിന്നെ വാങ്ങിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയെന്ന് മാത്രം. കുക്കറൊക്കെ ഇപ്പോൾ നമ്മളടുത്ത് അത്യാവശ്യത്തിനുണ്ട്.
അന്നേൻ്റെ.
കുക്കറൊക്കെ പിന്നെ ഈ പഴയ കുക്കർ തന്നെ കേട്ടോ ഏറ്റവും നല്ലത്.
800.
ഇപ്പോൾ വാങ്ങേണ്ടതൊന്നും വലിയൊരു സുഖം കിട്ടണില്ല. പഴയത് പിന്നെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി നന്നാക്കിച്ചാൽ മതി.
ഇതൊക്കെ അന്നേനാ. ആ, ഇത് മാത്രം.
എന്നാൽ പിന്നെ അതിനൊക്കില്ല. നമ്മളടുത്ത് രണ്ട് കുക്കറുണ്ട് അതിന് പണ്ടത്തത്, കുറേ മുമ്പ് ഈ കുക്കറൊക്കെ ഇറങ്ങണ കാലത്തുള്ളത്. പക്ഷേ അതിപ്പോഴും ഇങ്ങനെ ആവി പോണത് സോക്കറ്റുണ്ട് അതിന്. അപ്പോൾ ഇങ്ങനെ ഒരു ഇവിടെ നന്നാക്കണ ഒരു കട ഉണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്ത് നന്നാക്കിയപ്പോൾ നല്ല കുക്കറായിക്കണ്, ഒരു കുഴപ്പമില്ല. ഇനി വേണ്ടി ഒഴിവാക്കേണ്ടി വരും എന്ന് വിചാരിച്ചു നിൽക്കേണ്ട ഇടയിലാണ് നമ്മൾ ഒഴിവാക്കി പിന്നെ നന്നാക്കിച്ചത്.
അതാ.
അപ്പോൾ പിന്നെ ഒരു കുഴപ്പവും കാണുന്നില്ല, നല്ല കുക്കറാട്ടാ. പിന്നെ ഓരോ നിലയ്ക്ക് നമ്മളിങ്ങനെ നടന്ന് പിന്നെ സ്റ്റെപ്പ് കയറിങ്ങാണ്ട് പോകണം. മൂന്നാല് നില ഉണ്ടല്ലോ.
വില?
പിന്നെ നമ്മളിതാ ഒരു കത്തി ഉണ്ടല്ലോ, ഈ വാൾക്കത്തി, ഈ അലുവക്കത്തി, അത് വിചാരിച്ച് ഞാൻ പോയതേനിട്ടാ.
വില.
അപ്പോൾ നോക്കുമ്പോൾ പിന്നെ വില 500 റുപ്യ വരെ ഉണ്ട് കേട്ടാ. 499 റുപ്യ, 500 തന്നെ. അപ്പോൾ പിന്നെ അത് വാങ്ങിയില്ല, കണ്ടു വെച്ചാണ് പോകുന്നത്. അപ്പോൾ പിന്നെ പൈസ ഒന്നും തികഞ്ഞില്ല കേട്ടോ.
ചട്ടകം വാങ്ങണം വിചാരിച്ചിട്ടുണ്ടല്ലോ.
500 റുപ്യ കത്തിമ്മ തന്നെ മെനക്കെടുത്തണ്ടേ.
ഇത് ചട്ടകല്ലേ?
അപ്പോൾ പിന്നെ കണ്ടു കണ്ടൊക്കെ പോന്ന്.
ഇതൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാവും ഇക്കാരം.
നല്ല കത്തിയാണ്, ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നല്ലൊരു പൂതി തോന്നേ.
വില
ഈ പിന്നെ കട്ടിങ് ബോർഡ് വെച്ച് ഇങ്ങനെ അരിയാനൊക്കെ മീനൊക്കെ
52.
അതിനുള്ള പൈസ വേണല്ലോ.
ഇങ്ങനെ കണ്ണിച്ചാനൊക്കെ നല്ല പറ്റിയ
ഏ?
അതിനുള്ള പൈസ വേണല്ലോ.
കത്തിയാണ്.
ആ ആ, ഒരു കയ്യിലും വാങ്ങണം.
അങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു പൂതിയാണേ കത്തി ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ഈ മറ്റേ കത്തിയൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എണ്ണ പറ്റിയും കൂടെ ഒക്കെ നിൽക്കണം, തുരുമ്പ് പിടിച്ച്. ഇത് സ്റ്റീലല്ലേ, ഇത് നല്ല മൂർച്ചയുണ്ടാവും. വില പൈസ കൂട്ടുന്നതനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ഒരിക്കൽ പോയി വാങ്ങാമെന്ന് വിചാരിച്ച് കണ്ട് വെച്ച് കാണ്ട് പോന്ന്. പിന്നെ ചിരട്ടക്കൈയിൽ മഞ്ചട്ടി ഒക്കെ ഉണ്ട്. മഞ്ചട്ടി പിന്നെ ഞാൻ ഈ കളേട്ടക്കാവുക്ക് പോയപ്പോൾ അവിടുന്ന് വാങ്ങിനി. മഞ്ചട്ടി ഒന്നും പിന്നെ ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ, അപ്പം അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കട്ടോ.
പണം തിരികെ നിർബന്ധമില്ല. എന്നാൽ പർച്ചേസ് ചെയ്ത 2 ദിവസത്തിനുള്ളിൽ മാറ്റിയെടുക്കാവുന്നതാണ്.
അപ്പം പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ ബില്ലിടുന്നിടത്ത് എത്തിക്കണേ. ഭയങ്കര തിരക്കാട്ടാ. അപ്പം അവിടെ എപ്പോൾ ചെന്നാലും തിരക്ക് തന്നെ.
നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്കൊപ്പം ലഭിക്കുന്ന ഗ്യാരണ്ടി കാർഡുകളും നിങ്ങളുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ ഉപഭോക്തൃ സാധനങ്ങൾ മുതൽ ലോകോത്തര ബ്രാൻഡുകളുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വരെ ഒരിടത്തു നിന്നും തിരഞ്ഞെടുക്കുന്നതിന് യാറ ഹൈപ്പർ ഇന്റർനാഷണലിലെ ആധുനിക സംവിധാനങ്ങളും സേവനനിരതരായ സ്റ്റാഫും.
ദേശീയ നിലവാരത്തിലൊരുങ്ങിയ ഷോപ്പിംഗിന്റെ ഈ വിസ്മയ പ്രപഞ്ചത്തിലേക്ക് കടന്നുവരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും മാനേജ്മെന്റിന്റെയും സ്റ്റാഫ് ടീമിന്റെയും ഹൃദ്യമായ സ്വാഗതം.
ആട്ടത് ചട്ടിപ്പത്തിരി ഉണ്ടാക്കണ ആ ചട്ടിയാണ് കേട്ടത്. വലിയ വലിപ്പമില്ല, എന്നാലൊരു മീഡിയം വലിപ്പത്തിൽ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് പൂതിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട്.
പ്രിയപ്പെട്ട ഓരോ കസ്റ്റമറും സ്റ്റാഫിന്റെ സേവനം ലഭ്യമാണ്.
പിന്നെ അങ്ങനെ ഈ വേറെ പിന്നെ ഇതായ ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ അടി പിടിക്കുക, സാധനം കേടുവരിക.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, മനസ്സിലാഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കാൻ യാറ ഹൈപ്പർ ഇന്റർനാഷണൽ നിങ്ങളോടൊപ്പം.
അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഒന്ന് വാങ്ങണം എന്ന്. ചെല്ലുമ്പോൾ അതിനത്ര വിലയൊന്നും ഇല്ല കേട്ടോ.
അത്യാധുനികമായി രൂപകൽപ്പന ചെയ്ത് സുസജ്ജമായ ഈ ഷോപ്പിംഗ് മാളിന്റെ അകത്തളത്തിൽ പ്രിയ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് ക്വാളിറ്റിയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ മാത്രമാണ്.
നമ്മളിങ്ങനെ വലിയ വിലയാണേക്കാരോ എന്ന് വിചാരിച്ചിക്കാണ്ട് ഇങ്ങനെ പോവില്ല, അങ്ങനെ വിചാരിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ പോയപ്പോൾ അതിനത്ര വലിയ വിലയൊന്നുമില്ല.
വീട്ടമ്മയുടെ
അപ്പം നമ്മളെ പിന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വല്ലാതെ കുഴങ്ങിയിട്ടാണ്. അപ്പം പിന്നെ ഒരു ഷവർമ്മയൊക്കെ കഴിച്ച് പിന്നെ ഒരു ജ്യൂസൊക്കെ, ലൈം ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പോരാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതന്നെ പിന്നെയും പിന്നെയും പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. Thank you for watching.